വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
ജില്ലാ പഞ്ചായത്ത് ഫണ്ട് 25 ലക്ഷം രൂപ വിനിയോഗിച്ച് വേങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ സ്റ്റേജ് കം ഗ്രീൻ റൂം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത് രണ്ട് പദ്ധതികളിൽ കൂടി, ജില്ലാ പഞ്ചായത്തിൻ്റെ രണ്ട് പദ്ധതികൾ കൂടി ഏകദേശം 25 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ഒരു സ്റ്റേജാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇവിടെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഇവിടെ ഞങ്ങളിങ്ങനെ വന്നപ്പോൾ, ഓഫീസിലിരുന്ന് സംസാരിച്ചപ്പോൾ, ഏകദേശം 3 കോടിയോളം രൂപയുടെ വികസന പദ്ധതികൾ ഈ നാലേ മുക്കാൽ വർഷം കൊണ്ട് ഈ വിദ്യാലയത്തിലേക്ക് പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വളരെ അഭിമാനത്തോടെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള മെമ്പർമാരാണ് നമുക്ക് നമ്മുടെ ജില്ലയിലൊക്കെ ആവശ്യമുള്ളത്. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ അല്ലെങ്കിൽ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഇത് ആരുടെ കയ്യിലാണോ ഈ വിദ്യാലയം, അവരുടെ ഉത്തരവാദിത്തമാണ്. അതായത് ജില്ലാ പഞ്ചായത്തിനാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം. അതോടൊപ്പം നിങ്ങളുടെ എംഎൽഎ ഇപ്പൊ ഇവിടെ അതിമനോഹരമായ ഒരു കവാടം നമുക്ക് നിർമ്മിച്ചു തന്നിട്ടുള്ളത് ഈ അടുത്ത് തന്നെയായിരുന്നു. അതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു.
വളരെ സന്തോഷത്തോടെയും ചാരിതാർത്ഥ്യത്തോടെയുമാണ് ഇവിടെ നിൽക്കുന്നത്. 5 വർഷം മുമ്പ് ഈ സ്കൂൾ ഉൾക്കൊള്ളുന്ന ഡിവിഷനിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായി വരുന്ന സമയത്ത് പ്രിയപ്പെട്ട കെ ടി അബ്ദുസമദ് സാഹിബിൻ്റെ, അദ്ദേഹം പിടിഎ പ്രസിഡന്റായിരുന്ന സമയത്ത് സ്കൂളിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ ഒരു നിവേദനത്തിലൂടെ ആവശ്യപ്പെടുകയും അത് ഘട്ടം ഘട്ടമായി നിർവഹിക്കാൻ പ്രത്യേകമായി താല്പര്യമെടുക്കുകയും ഏറെക്കുറെ സാധ്യമായിടത്തോളം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം 3 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് 5 വർഷം കൊണ്ട് ഈ സ്കൂളിന് മാത്രമായി ചെയ്യാനായിട്ടുള്ളത്. എനിക്ക് എൻ്റെ ഡിവിഷനിൽ മറ്റ് രണ്ട് സ്കൂളുകൾ കൂടിയുണ്ട്.
ഊരകം പഞ്ചായത്ത് president K K Mansoor Koyathangal, member N T Shibu, PTA president P P Meeran, മുൻ president K T M Majeed, K Radhakrishnan master, Valsakumar, K Naeem, K P Sabah, P Azeez Haji, T K Dileep, C Jincy, C Sheena എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ ബി പ്രേംദാസ് സ്വാഗതവും സെയ്ദ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. MTN news, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങളെ.
ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.